ഇതിലാണോ? തന്നെ വരുന്നു.
ഏട്ടാ, ഏട്ടത് കാണുന്നുണ്ടോ? ഏട്ടത് കാണുന്നുണ്ടോ? ഏട്ടാ, ഏട്ടത് കാണുന്നുണ്ടോ?
ഒറ്റപ്പാലം ചന്ദ്രൻ ഈ യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു. മാത്രമല്ല, ഷൊർണൂർ കോളേജിൻ്റെ സബ് ഓഫീസിലെ കൺവീനറായിരുന്നു. വളരെ നിഷ്കളങ്ക നിസ്വാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ചു. പ്രത്യേകിച്ചും ഈ പ്രദേശത്തേക്ക് വേണ്ടി വിശ്വസ്തനായി നിന്നുകൊണ്ട് ആത്മാർത്ഥമായ അർപ്പണ മനോഭാവത്തോടുകൂടി ഒരുപാട് സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തി ഇവിടുത്തെ പാവങ്ങളുടെ കണ്ണുരുണിയായിരുന്നു. മാത്രമല്ല, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ മലബാർ പ്രദേശത്ത് നെടുന്തൂണായി പ്രവർത്തിച്ച പ്രിയമുള്ള എൻ്റെ സുഹൃത്ത് ചന്ദ്രൻ്റെ വിയോഗം ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗതമായി എനിക്കും അങ്ങേയറ്റം തീരാനഷ്ടമാണ്. ഈ തീരാനഷ്ടം കുടുംബത്തിൽ വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒന്നാണ്. അത് പ്രത്യേകിച്ചും അകാലത്തിൽ ഉണ്ടായ നമ്മളിൽ നിന്ന് വിട്ടുപോയ ആ ചന്ദ്രൻ്റെ ദേഹവിയോഗത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെല്ലാം അനുശോചനം മാത്രം.
വീട്ടിലിരിക്കാൻ.